സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, വിശ്വാസികളെ, പരിശുദ്ധ ramadan നമ്മളിലേക്ക് കടന്നു വരാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഏറെ പ്രതീക്ഷയോടെ, പ്രാർത്ഥനയോടെ, ആഗ്രഹങ്ങളോടെ വിശ്വാസി ലോകം ഒന്നടങ്കം കാത്തിരിക്കുകയാണ്. സ്വർഗകവാടങ്ങൾ മലർക്കെ തുറക്കപ്പെടുന്ന, നരക കവാടങ്ങൾ കൊട്ടിയടക്കപ്പെടുന്ന, മനുഷ്യരെ തിന്മയിലേക്ക് വിളിച്ചും നയിച്ചും കൊണ്ടുപോകുന്ന പൈശാചികമായ ദുർബോധനങ്ങൾക്ക് തളർച്ച ബാധിക്കുന്ന, ഓരോ രാത്രികളിലും പകലുകളിലും പ്രത്യേകം പ്രത്യേകം ദുആകൾക്ക് ഇജാബത്തുള്ള സമയങ്ങളുണ്ടെന്ന് പറയപ്പെട്ട പാപികളായ ധാരാളം ആളുകളെ എല്ലാ രാവുകളിലും നരകത്തിൽ നിന്ന് അള്ളാഹു അവരുടെ സിദ്ഖും ഇഖ്ലാസുമൊക്കെ പരിഗണിച്ചുകൊണ്ട് നരകത്തിയിൽ നിന്ന് മോചനം നടത്തിക്കൊണ്ടിരിക്കുന്ന രാവുകൾ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട, ദുആയുടെ മാസമെന്ന് അറിയപ്പെട്ട, ഖുർആനിന്റെ മാസമെന്ന് പറയപ്പെട്ടിട്ടുള്ള, സബറിന്റെ മാസമെന്ന് വിശേഷിപ്പിക്കപ്പെട്ടിട്ടുള്ള, അതേപോലെ തന്നെ റഹ്മത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും പ്രവാഹം ധാരാളമായി നടക്കുമെന്ന് അറിയിക്കപ്പെട്ടിട്ടുള്ള ഒരായിരം രാവുകളേക്കാൾ ശ്രേഷ്ഠതയുള്ള ഒരു രാത്രി കൊണ്ട് ധന്യമാണെന്ന് വിശുദ്ധ ഖുർആൻ തന്നെ ഒരു പ്രത്യേക അധ്യായം അവതരിപ്പിച്ചുകൊണ്ട് തന്നെ പറയപ്പെട്ടിട്ടുള്ള, ഇങ്ങനെ പറഞ്ഞാൽ ഒടുങ്ങാത്ത അനർഘമായ അമൂല്യമായ ഒട്ടേറെ മഹത്വങ്ങളുടെയും പുണ്യങ്ങളുടെയും പൂക്കാലമാണ് ഇൻഷാ അള്ളാ റബ്ബിൻ്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ നമുക്ക് പ്രവേശിക്കുവാനുള്ള നമ്മോടടുത്ത് നിൽക്കുന്ന പരിശുദ്ധമായ ramadan. പരിശുദ്ധ ramadan ഇനെ വരവേൽക്കുന്നു, സ്വീകരിക്കുന്നു, വരവേൽക്കാൻ ഒരുങ്ങുന്നു എന്നുള്ളതൊക്കെ നിരന്തരമായി നമ്മൾ കേട്ടും കണ്ടും മനസ്സിലാക്കിയും കൊണ്ടിരിക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ ഏറ്റവും വലിയ അർത്ഥത്തിലുള്ള തയ്യാറെടുപ്പുകൾ എപ്രകാരമായിരിക്കണം എന്നാണ് വളരെ ചുരുങ്ങിയ നിലക്ക് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുവാനുള്ളത്.